ഹലോ ഗൈസ്, ഞാൻ ഇന്നെൻ്റെ പച്ചക്കറി ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഞാൻ കാണിക്കുന്നത്. പല വീഡിയോകളും ഞാൻ ഇട്ടു. എന്നാലും ഓരോ ദിവസവും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോകളായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് വലിയ മുതൽ മുടക്കൊന്നുമില്ല. ഗ്രോ ബാഗ് വാങ്ങിക്കണമെങ്കിൽ അതിന് പൈസ കൊടുക്കണം. അപ്പോൾ എങ്ങനെ കുറഞ്ഞ ചിലവിൽ പച്ചക്കറികളൊക്കെ നട്ട് നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ളത് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതായത് ഞാൻ സിമൻറ്റ് ചാക്കുകളാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് യാതൊരു പൈസയും നമുക്ക് വേണ്ട. അപ്പോൾ വീടൊക്കെ വയ്ക്കുന്നിടത്ത് സിമൻറ്റ് ചാക്കൊക്കെ ധാരാളമുണ്ട്. നമ്മളെടുത്തുകൊണ്ട് വരുന്നത് തന്നെ അവർക്ക് വലിയ ഒരു ഉപകാരമാണത്. അപ്പോൾ സിമൻറ്റ് ചാക്ക് കൊണ്ടുവന്ന് അതുപോലെ തന്നെ കരിയില കമ്പോസ്റ്റാണ് ഞാൻ ഇടുന്നത്. കരിയില കമ്പോസ്റ്റും അതുപോലെ തന്നെ ഓരോ ദിവസവും അടിച്ചു വാരുന്ന കരിയിലയൊക്കെ ഈ ചാക്കിൽ ഞാൻ ആക്കി വയ്ക്കും. ആക്കി വെച്ചിട്ട് അതിനകത്ത് നമ്മുടെ പച്ചക്കറി വേസ്റ്റും നമ്മൾ അരിയുന്നതിൻ്റെയൊക്കെ തൊലി, അതുപോലെ തന്നെ മുട്ടത്തോട്, ഇതെല്ലാം ഇട്ട് വീട്ടിലുള്ള ജൈവ മാലിന്യങ്ങളെല്ലാം ഇട്ട് വയ്ക്കും. അപ്പോൾ അത് ഒരു കുറച്ച് മണ്ണ്, ശകലം തൈര്, കഞ്ഞിവെള്ളം, ശർക്കരയുടെ പാനി, ഇതെല്ലാം ഞാൻ ഈ കരിയിലയിൽ ചേർത്ത് വയ്ക്കും. അപ്പോൾ അത് പച്ചിലകൾ, ഇതൊക്കെ പച്ചില എന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പച്ച, അതുപോലെ തന്നെ വട്ടയില, ശീമക്കൊന്ന, ഇങ്ങനെയുള്ള പച്ചില, പോച്ച, നമ്മൾ പറിച്ച് കളയുന്ന പോച്ചയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞാൻ ഇട്ട് വയ്ക്കും. അതെല്ലാം ചേർന്ന് ഒരു 3 മാസം കഴിയുമ്പോൾ ഭസ്മം പോലെ പൊടിയും. അപ്പോൾ അങ്ങനെ എനിക്ക് ചാക്കുകളിൽ ഒരുപാട് കരിയില കമ്പോസ്റ്റ് എനിക്ക് ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ മണ്ണെല്ലാം ഞാൻ വാരി ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ നിറയ്ക്കുന്നത്. അപ്പോൾ ഞാൻ നിറയ്ക്കുമ്പോൾ ആദ്യം ചാക്കൊക്കെ ഇങ്ങനെ വാഷ് ചെയ്യും. അതിനകത്ത് സിമെൻറ്റ് ഉണങ്ങി പിടിച്ചൊക്കെ ഇരിപ്പുണ്ടല്ലോ, അതൊക്കെ പോകണം. വാഷ് ചെയ്ത് അപ്പോൾ രണ്ട് വശവും മുറിക്കും. മുറിച്ചിട്ടൊരു വശം അടിക്ക് കെട്ടും. ആവശ്യമില്ലാത്ത സിമെൻറ്റിൻ്റെ ഭാഗമൊക്കെ ഞാൻ എടുത്ത് കളയും. കാരണം ഒരു ഗ്രോ ബാഗിൻ്റെ ഭംഗിയൊക്കെ വരണമല്ലോ. എങ്ങനെയെങ്കിലും അങ്ങ് വെച്ചാൽ പോരാ, നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു വെടിപ്പും വൃത്തിയുമൊക്കെ വരണം. അപ്പോൾ അതിനു വേണ്ടി ഞാനിതിനകത്ത് ആദ്യം കുറച്ച് ചരൽ മണ്ണുകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഇടും. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കരിയിലയിടും. കരിയില, പിന്നെ മണ്ണ്, പിന്നെ കരിയില കമ്പോസ്റ്റ്, ഇങ്ങനെയാണ് ഞാൻ ഇടുന്നത്. പിന്നെ അതിനകത്ത് ഞാൻ കുറച്ച് മണ്ണ്, പച്ചിലകൾ ഇതെല്ലാം ഇട്ടാണ് നടുന്നത്. ഇട്ട് അതെ ഒരു പച്ചക്കറി ഞാനിപ്പോൾ ശീതകാല വിളകളൊക്കെ കൊണ്ടുവന്ന് അത് നട്ടു.
അപ്പോൾ അതെല്ലാം നട്ട് കഴിഞ്ഞ് പിന്നെ അതിനകത്ത് കുറച്ച് വെള്ളം, നമ്മൾ വലിയ കുത്തനെ അങ്ങ് ഒഴിക്കരുത്. ഒഴിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും, അത് തൈകൾക്കൊക്കെ കേടാണ്. മണ്ണെല്ലാം കയറി തൈ പെട്ടെന്ന് വാടി പോകുവാനൊക്കെ കാരണമാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് വെള്ളം തളിക്കുന്നത്. അപ്പോൾ ഇത് തണലത്ത് വയ്ക്കണം. തണലത്ത് വെച്ച് വേരൊക്കെ പിടിച്ചിട്ടേ നമ്മൾ ഇനി വെയിലത്ത് വയ്ക്കാം.